വിപിൻ സി വിജയൻ കൂടി ചേരുന്നു കൊച്ചിയിൽ നിന്നും. വിപിൻ, good morning. കൊച്ചിയിലും ഇത് തന്നെയാണ്. കൊച്ചിയിലും രാവിലെ കിഴക്ക് വെള്ള കീറുമ്പോൾ മുതൽ മുന്നണികൾക്ക് സ്ഥാനാർത്ഥികൾക്ക് പടപടവും നെഞ്ചടിപ്പാണ്. ഇന്നലെ മുതൽ തുടങ്ങുന്നുണ്ട്. കൂട്ടിക്കിഴിച്ച് കൂട്ടിക്കിഴിച്ച് ആർക്കും ഒരു പിടികിട്ടാത്ത സാഹചര്യം കൊച്ചിയിലുണ്ട്. എന്താണ് the final കാഴ്ച? Vipin C Vijayan, good morning.
Good morning Hashmi Vijayakumar. ഇപ്പോൾ ഈ പോളിംഗ് സ്റ്റേഷൻ എല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞു. അതിൽ ഇപ്പോൾ ഏജന്റുമാർ എത്തിയിരിക്കുന്നു, സ്ഥാനാർത്ഥികൾ എത്തിയിരിക്കുന്നു, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, ഇവിടെ ഏജന്റുമാരായിട്ട് നിൽക്കുന്ന ആളുകൾ, ഉദ്യോഗ അങ്ങനെ അത്തരം ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ എത്തി തകൃതിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. ആ എട്ട് മണി എന്നുള്ള ഒരു സമയത്തേക്കുള്ള കാത്തിരിപ്പ് മാത്രമാണ്. സ്ട്രോങ് റൂമിന്റെ അവിടെ നമുക്ക് അവിടെ കാണാം. അവിടെ ഒരു ഒരു കാവലൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു എണ്ണുന്നത് വരുന്നത്. ആദ്യം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ഡിവിഷൻ ആദ്യ റൗണ്ടിൽ എണ്ണും. അങ്ങനെ ഒരു മൂന്ന് റൗണ്ടുകളായിട്ടാണ് ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ആ ഇരുപത്തിയാറ് മുതലുള്ളത് അടുത്ത റൗണ്ട് എന്നുള്ള നിലയ്ക്കാണ്. അങ്ങനെയാണ് ഏകദേശം ഒരു എഴുപത്തിരണ്ടോളം വരുന്ന ഡിവിഷനുകൾ എണ്ണിത്തീർക്കുക. അപ്പോൾ ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ഇതിലെ മുഴുവനായും എണ്ണി തീർക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ കരുതുന്നത്. അതായത് ഒരു ഒൻപത് മണിയാകുമ്പോഴേക്കും തന്നെ കൃത്യമായിട്ടുള്ള പിക്ചർ കൊച്ചി ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളത് അറിയാൻ കഴിയും. ഇവിടുത്തെ രാഷ്ട്രീയ ചിത്രം എന്ന് പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പ്രതീക്ഷ വയ്ക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട് എറണാകുളം ഒരു യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന ജില്ലയാണെന്ന്. അത് നിയമസഭയിലായാലും ലോക്സഭയിലായാലും ആ കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കൊച്ചി കോർപ്പറേഷൻ ഇപ്പോൾ എൽ ഡി എഫ് ഭരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ സ്വതന്ത്രന്മാരുടെ സഹായത്തോടു കൂടി, വിമതരുടെ ഒരു സഹായത്തോടു കൂടി അത് യു ഡി എഫിന് കയ്യിൽ നിന്ന് പോയി എന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം വിമത ശല്യം തന്നെയാണ് യു ഡി എഫിനെ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത് എങ്ങോട്ടേക്ക് മറിയുമെന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം. മുപ്പത് മുപ്പത്തിയെട്ട് എന്നുള്ളതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭരണം അവസാനിക്കുന്ന സമയത്തുള്ള കക്ഷി നില എന്നുള്ളത്. അത് അതിന് വല്ല മാറ്റം വരുമോ, അതായത് യു ഡി എഫിന് പിടിച്ചെടുക്കാൻ കഴിയുമോ എന്നുള്ളത് സുപ്രധാനമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ നേതൃത്വം വഹിച്ചു എന്നുള്ളതും എടുത്തു പറയണം. അതിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ ചുള്ളിക്കൽ പോലുള്ള ഒരു ഒരു ഡിവിഷനുകളിൽ അവിടെ വലിയ രീതിയിൽ വിമതനായി നിൽക്കുന്നത് ബാസ്റ്റ്യൻ എന്നുള്ള ആളാണ്. അവർ അത് യു ഡി എഫിനൊപ്പം നിന്നിരുന്നവരാണ്. ആ വിമതർ എത്രത്തോളം, ഒരു അഞ്ച് വിമതരെങ്കിലും പ്രധാനമായിട്ടും ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും എന്നുള്ളതാണ് യു ഡി എഫിന്റെ അവസാനമായിട്ടുള്ള കണക്കുകൂട്ടൽ. സ്ഥാനാർത്ഥികളൊക്കെ എത്തിയിട്ടുണ്ട്. ടെൻഷനുണ്ടോ?
ഏ ടെൻഷന്റെ ആവശ്യമൊന്നുമില്ല, ശുഭാപ്തി വിശ്വാസത്തിലാണ് നിൽക്കുന്നത്.
നെഞ്ചെടുപ്പ് ഇവിടെ കേൾക്കാം.
അതെ, ആ ഫ്രഷ് സ്ഥാനാർത്ഥിയാണ്, അപ്പൊ അതിന്റെ ചെറിയ ടെൻഷൻ ഉണ്ടാവുമല്ലോ. ആദ്യമായിട്ട് മത്സരിക്കുക.
ആദ്യമായിട്ട്.
ആ
അപ്പോ ഈ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും അല്ലേ രാവിലെ തന്നെ വന്നേ?
ആ രാവിലെ വരാൻ ഡി സി സിയിലെ മീറ്റിങ്ങില് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ ആറരയ്ക്കൂടെ എത്തണമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വന്നാ.
യെസ്, അപ്പൊ സ്ഥാനാർത്ഥികളൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് കോർപ്പറേഷനിൽ മാത്രമല്ല, കൊച്ചിയെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റികളുടെ കാര്യമെടുക്കുകയാണെങ്കിലും യു ഡി എഫിന് വലിയ രീതിയിലുള്ളൊരു മുൻ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് അവർ പ്രതീക്ഷിക്കുന്നതാണ്. എൽ ഡി എഫ് ആവട്ടെ ഈ കഴിഞ്ഞ അഞ്ചു വർഷമായി ചെയ്ത കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം പ്രധാനമായും ഈ തിരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടത്. അതുകൊണ്ട് അത് ജനങ്ങൾ എത്രത്തോളം ഏറ്റെടുത്തു എന്നുള്ളതൊരു പ്രധാനമായിട്ടുള്ള ചോദ്യമാണ്. ജില്ലാ പഞ്ചായത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് യു ഡി എഫിന് സ്ഥാനാർത്ഥി ഇല്ലാത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത് കൊച്ചിയിലെ കടമക്കുടി ഡിവിഷൻ ആയിരിക്കും. അവിടെ വോട്ട് ബഹിഷ്കരിക്കുക എന്നുള്ളതായിരുന്നു യു ഡി എഫ് എടുത്തിട്ടുള്ള ഒരു സ്റ്റാൻഡ് ഉള്ളത്. അപ്പോൾ ആ വോട്ടുകൾ എങ്ങോട്ടേക്ക് മറഞ്ഞു യു ഡി എഫ്
വിപിൻ, ഈ ജില്ലാ പഞ്ചായത്തിന്റെ കാര്യം പറയുന്നതിന് മുൻപ് ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ വോട്ടെടുപ്പ് ദിവസം കണ്ടതാണ് കിഴക്കമ്പലത്തെ തർക്കവും ഒരു കയ്യാങ്കളിയുടെ വക്കോളം എത്തിയ അവിടുത്തെ എന്താണ് സംഘർഷഭരിത സാഹചര്യവും. കിഴക്കമ്പലത്ത് ഇത്തവണത്തെ രാഷ്ട്രീയ പരീക്ഷണം കുറെ കൂടി വ്യത്യസ്തമാണ്. അവിടെ വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ വോട്ടെടുപ്പ് ദിവസം തന്നെ ഉണ്ടായി. അവിടെ അവിടെ നിന്നുള്ള വിവരങ്ങൾ എട്ട് പത്ത് എട്ട് അഞ്ച് എട്ട് പത്തൊക്കെ ആകുമ്പോഴേക്ക് ഗ്രാമപഞ്ചായത്ത് കണക്ക് വരും. അപ്പോ കിഴക്കമ്പലം എറണാകുളത്ത് തന്നെ ഒരു ശ്രദ്ധാകേന്ദ്രമാണല്ലോ ഇപ്പോൾ തന്നെ, അല്ലേ?
അതേ വിജയകുമാർ, കിഴക്കമ്പലം അതിനോടൊപ്പം തന്നെ യു ഡി എഫ് ഭരി ട്വന്റി ട്വന്റി ഭരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും ഇപ്പോൾ ഇപ്രാവശ്യം ആദ്യം മുതൽ തന്നെ വലിയ അക്രമ പ്രത്യാരോപണങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പറയുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും എൽ ഡി എഫും യു ഡി എഫും ട്വന്റി ട്വന്റിയെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില നീക്കുപോക്കുകളുണ്ട്, ധാരണകളുണ്ട് എന്നുള്ളത് സാബു എം ജേക്കബ് ആദ്യം മുതൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഇടപെട ഒരു ഒരു ധാരണയുമില്ല എന്നുള്ളത് എൽ ഡി എഫും പറയുന്നുണ്ട്. ഈ വോട്ട് വോട്ടെടുപ്പിന്റെ ദിവസം പോലും അവിടെ ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. അത് ഇപ്പോൾ കോർപ്പറേഷനിലേക്ക് വരികയാണെങ്കിലും അൻപത്തിയേഴ് ഡിവിഷനുകളിലേക്കാണ് ട്വന്റി ട്വന്റി മത്സരിക്കുന്നത്. ആ ഒരു സ്വാധീനം എത്രത്തോളം വോട്ടുകൾ അവർക്ക് ഉണ്ടാക്കാൻ കഴിയും, അത് ആരെയായിരിക്കും ബാധിക്കുക? അത് യു ഡി എഫിനെയാണ് ബാധിക്കുന്നതെന്നുണ്ടെങ്കിൽ വീണ്ടും കൊച്ചി ഭരണം നഷ്ടപ്പെടുമോ എന്നൊരു ആശങ്ക കൂടി യു ഡി എഫിനെ സംബന്ധിച്ചുണ്ട്. അതങ്ങനെ ആയിരിക്കില്ല, അത് എൽ ഡി എഫിന് എൽ ഡി എഫിന്റെ വോട്ടുകളെ സ്വാധീനിക്കും എന്നുള്ളത്
യെസ്.
യെസ്, കൊച്ചി ഇക്കുറി നിർണായകമാണ്, കൊച്ചി കോർപ്പറേഷൻ ഇക്കുറി നിർണായകമാണ്.
മറുവിഭാഗവും ഒരുപോലെ.
കൊച്ചി മാത്രമല്ല, എവിടെയാണ് നിർണായമല്ലാത്തത്? ഓരോ പഞ്ചായത്ത് വാർഡ് ഇക്കുറി നിർണായകമാണ്. കാരണം നമ്മൾ കാത്തിരിക്കുന്നത് കേവലം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് മാത്രമല്ല, നിയമസഭാ തെര- വരാൻ പോകുന്ന കേവലം മാസങ്ങൾക്കപ്പുറം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സൽ എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ സെമി ഫൈനൽ എന്ന് പറയപ്പെടുന്ന ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടാണ്. അതുകൊണ്ട് ഇത് കേവലം ഒരു പഞ്ചായത്ത് വാർഡിലെ തെരഞ്ഞെടുപ്പ് എന്നാരും കരുതല്ലേ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വലിയ സൂചകങ്ങൾ നൽകാനുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അതിന്റെ പ്രാധാന്യം അതാണ്. ദാ ഇവിടെ യു ഡി എഫ് തരംഗമാണ് എന്നെല്ലാവരും കുറച്ചുപേർ പറയുന്നു. അതല്ല എൽ ഡി എഫ് തരംഗം, ചുവന്ന ശുഭദിനം എന്ന് ഫുവാദ് അടക്കമുള്ളവർ പറയുന്നുണ്ട്. ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്ന് പറയുന്ന കുറേയധികം പ്രേക്ഷകർ കമന്റ് ബോക്സിലുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.